50 വയസ്സിന് മുകളിലുള്ള ഹൃദ്രോഗമുള്ള രോഗികൾക്ക് ആസ്പിരിൻ പോലെയുള്ള ടാബ്ലറ്റ് കഴിക്കുമ്പോൾ പ്രോസ്റ്റേറ്റിൻ്റെ അസുഖം വന്നാൽ ചികിത്സ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കാർഡിയോളജി ഡോക്ടർമാർ ആസ്പിരിൻ നിർത്തരുത് എന്ന് പറയും, അല്ലെങ്കിൽ ക്ലോപ്ലെറ്റ് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് നിർത്തരുത് എന്ന് പറയും. യൂറോളജിസ്റ്റ് പ്രോസ്റ്റേറ്റ് ചികിത്സിക്കണമെങ്കിൽ ഇത് നിർത്തണമെന്ന് പറയും. ഇത് നിർത്താതെ നമുക്ക് പ്രോസ്റ്റേറ്റ് രോഗം ഒരു ദിവസം കൊണ്ട് ചികിത്സിക്കാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. കമേഴ്ഷ്യലി അതറിയപ്പെടുന്ന യൂറോലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചികിത്സാ രീതി എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. മൂത്രം വരുന്ന വഴിയിലൂടെ നമ്മൾ എൻഡോസ്കോപ്പ് കടത്തി കംപ്ലീറ്റ് പ്രോസ്റ്റേറ്റും ബ്ലാഡറും എല്ലാം നമ്മൾ കാണുന്നു. എന്നിട്ട് എൻഡോസ്കോപ്പ് നമ്മൾ പതുക്കെ വിഡ്രോ ചെയ്തിട്ട് ഏത് ഭാഗമാണ് പ്രോസ്റ്റേറ്റിൻ്റെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതെന്ന് നമ്മൾ നോക്കുന്നു. ആ പ്രോസ്റ്റേറ്റിൻ്റെ ബ്ലോക്ക് ചെയ്ത ഭാഗത്തെ പ്രോസ്റ്റേറ്റിൻ്റെ പുറത്തേക്ക് ഭാഗത്തേക്ക് നന്നായി കംപ്രസ് ചെയ്തിട്ട് ഈ പിന്നടിച്ചു കൊടുക്കുകയാണ്. ഇതൊരു നിറ്റിനോൺ ക്ലിപ്പാണ്, ഇംപ്ലാന്റാണ്. അത് നമുക്ക് ഒരു സൈഡിൽ ബ്ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആഡിക്വേറ്റ് പാസേജ് ആയി എന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിർത്താം. അതല്ല, നമുക്ക് കൂടുതൽ ഭാഗങ്ങൾ ഇത് ബ്ലോക്കേഡായിട്ട് തോന്നുകയാണെങ്കിൽ, പ്രോസ്റ്റേറ്റ് ബ്ലോക്ക് ചെയ്യുന്നതായി തോന്നുകയാണെങ്കിൽ അവിടെ കൂടുതൽ കൂടുതൽ ഇംപ്ലാന്റുകൾ അപ്ലൈ ചെയ്യുകയും ആറോ ഏഴോ ഇംപ്ലാന്റുകൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈവൻ മൂത്രം ബ്ലോക്കായിട്ടുള്ള ആൾക്കാർക്ക് തന്നെ അന്ന് വൈകുന്നേരം തന്നെ ട്യൂബ് ഊരി മൂത്രമൊഴിച്ച് വീട്ടിലേക്ക് പോകാവുന്നതാണ്.